Kozhikode ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ തീപിടുത്തം. മുകളിലെ നിലയിൽ തീയും പുകയും ഉയർന്നു എന്നതാണ് വിവരം. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. വലിയ തോതിൽ പുക ഉയരുന്നുണ്ട്. കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രി കോഴിക്കോട് നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആശുപത്രിയാണ്. ആ ആശുപത്രിയുടെ മുകൾ നിലയിൽ നിന്നാണ് ഇപ്പോൾ തീയും പുകയും ഉയരുന്നത്. വലിയ തോതിലുള്ള പുക ഉയരുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാം. തീ പിടിക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാം. പക്ഷേ താഴേക്ക് ആ നിലയ്ക്ക് താഴെത്തട്ടിലെ നിലകളിൽ നിന്നല്ല പുകയും തീയും ഉയരുന്നത് എന്നത് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ ആ ആശ്വാസം തരുന്നതാണ്. പക്ഷേ മുകളിലെ നിലയിൽ ഇപ്പോൾ വലിയ തീപിടുത്തം ഉണ്ടായിരിക്കുന്നു എന്ന ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. വലിയ തീയും പുകയും ബേബി മെമ്മോറിയൽ ആശുപത്രിയുടെ മുകളിലെ നിലയിൽ നിന്ന് ഉയരുന്നു. നഗരമധ്യത്തിൽ തന്നെയുള്ള പ്രധാനപ്പെട്ട ആശുപത്രിയാണ് കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രി. താഴത്തെ നിലകളിൽ നിന്നല്ല തീ ഉയരുന്നത് എന്നതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് വല്ലാതെ ഭയക്കേണ്ട ഒരു സാഹചര്യമുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. ബെൻസൺ ബാബു ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ബെൻസൺ, എന്തായാലും മുകളിൽ നിന്നാണ് തീ ഉയരുന്നത് എന്നതിൻ്റെ ഒരു ആശ്വാസമുണ്ടെങ്കിലും വലിയ പേടിപ്പിക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് ബേബി മെമ്മോറിയൽ ആശുപത്രിയുടെ മുകൾ നിലയിൽ നിന്ന് തീയും പുകയും ഉയരുന്നു എന്നത്. എന്താണ് വിവരങ്ങൾ?
ഹർഷൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ബേബി മെമ്മോറിയൽ ആശുപത്രിയുടെ ഏറ്റവും മുകളിലെ നിലയിൽ ടെറസിന് മുകളിൽ നിന്നുമാണ് ഇപ്പോൾ ഈ തീയും പുകയും ഉയരുന്നത്. അത് ആദ്യ കാഴ്ചയിൽ നമുക്ക് ജനറേറ്റർ റൂമോ അല്ലെങ്കിൽ അത്തരത്തിൽ മറ്റെന്തെങ്കിലും സാധനങ്ങൾ സൂക്ഷിക്കാനോ മറ്റോ തയ്യാറാക്കിയിട്ടുള്ള ഒരു റൂം എന്ന നിലയിലാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ചികിത്സാ സംബന്ധമായിട്ടുള്ള ഒരു റൂമല്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏറ്റവും മുകളിൽ ടെറസിലാണ് ഈ ഒരു റൂം ഉള്ളത്. ആ റൂമിലാണ് ഇപ്പോൾ പൂർണ്ണമായും തീ കത്തിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നത്. പൂർണ്ണമായും തന്നെ ആ മുറി തീ വിഴുങ്ങി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പൂർണ്ണമായും തീയുണ്ട്. വലിയ രീതിയിൽ പുകയും ഉയരുന്നുണ്ട്. എന്താണ് തീപിടുത്തത്തിന്റെ കാരണം എന്നതിനെ പറ്റി ഇതുവരെയും വ്യക്തമല്ല. അവിടുത്തെ Fire സംവിധാനങ്ങൾ ഉപയോഗിച്ച് തീ അണയ്ക്കാനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഫയർഫോഴ്സും തൊട്ട് സമീപ പ്രദേശങ്ങളിൽ നിന്നുള്ള ഫയർഫോഴ്സും ആശുപത്രിയുടെ സമീപത്തേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ തീ കെടുത്തുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് മുറികളിലേക്കും അല്ലെങ്കിൽ താഴ്നിലകളിലേക്കോ തീ എത്താതിരിക്കാനുള്ള ശ്രമമാണ് ആദ്യഘട്ടത്തിൽ നടത്തി വരുന്നത്. അപ്പോൾ മറ്റ് നിലകളിലേക്കും അതോടൊപ്പം തന്നെ താഴ്ഭാഗങ്ങളിലേക്കും തീ എത്തിക്കഴിഞ്ഞാൽ അത് ആളുകളുടെ ചികിത്സയടക്കം രോഗികളുടെ ചികിത്സയടക്കം ബാധിക്കുന്ന നിലയിലേക്ക് പോകും. അപ്പോൾ അത്തരത്തിൽ ഉണ്ടാവാതിരിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നു വന്നിരിക്കുന്നത്. അപ്പോൾ ആശുപത്രിയിൽ തന്നെയുള്ള സുരക്ഷാ സംവിധാനങ്ങളുണ്ട്. ഇത്തരത്തിൽ തീ പിടിക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിനാവശ്യമായിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങളുണ്ട്. അതുപയോഗിച്ചുള്ള നടപടികളാണ് ആദ്യഘട്ടത്തിൽ ഇപ്പോൾ നടന്നു വന്നിരിക്കുന്നത്. അല്പസമയം മുമ്പാണ് ഏകദേശം ഒരു
ബെൻസൺ, ഇതുവരെ ഫയർഫോഴ്സ് അവിടേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ലേ? ഇപ്പോൾ എന്താണ് അവസ്ഥ? നമ്മളിപ്പോൾ ലൈവായി ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. തീപിടുത്തം വലിയ തോതിൽ തീപിടിക്കുന്നുണ്ട്. Fire എഞ്ചിനുകൾ അവിടെ എത്തിയിട്ടുണ്ടോ? ഇപ്പോൾ തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ടോ ആ നിലയ്ക്ക്?
നോക്കാം.
Fire എഞ്ചിനുകൾ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. നമ്മൾ സ്പോട്ടിലേക്ക് എത്തുന്നേ ഉള്ളൂ. ഒരു അല്പസമയത്തിനുള്ളിൽ തന്നെ നമ്മൾ ഈ ആശുപത്രിയുടെ തൊട്ട് സമീപത്തേക്ക് എത്തും. നമ്മളവിടേക്ക് എത്തിച്ചേരുന്നേ ഉള്ളൂ. ഫയർഫോഴ്സ് ഉൾപ്പെടെ അവിടേക്ക് പോന്നിട്ടുണ്ട് അല്ലെങ്കിൽ എത്തിച്ചേർന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ആശുപത്രി അധികൃതരുമായി സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പൂർണ്ണമായും ഈ തീ താഴെ നിലകളിലേക്ക് ബാധിക്കാതിരിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തി വരുന്നത്. തൊട്ട് താഴെയുള്ള നിലകളിലാണ് ഉൾപ്പെടെ ഇത്തരത്തിൽ ചികിത്സയുമായി ബന്ധപ്പെട്ട മുറികളാണ് ഉള്ളത്. അപ്പോൾ അവിടെ രോഗികളുണ്ട്, മറ്റ് ജീവനക്കാരുണ്ട്. അപ്പോൾ അത്തരത്തിൽ ആളുകൾക്ക് പ്രശ്നമുണ്ടാകാത്ത നിലയിൽ ഈ ഒരു പ്രതിസന്ധിയെ തരണം ചെയ്യാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നു വന്നിരിക്കുന്നത്. അപ്പോൾ വലിയ രീതിയിൽ തീ വ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അത് ഈ ചികിത്സാ സംബന്ധമായ ഒരു മുറിയോ ഒന്നുമല്ല. അത് ഇത്തരത്തിൽ ടെറസിന് മുകളിൽ ഈ ജനറേറ്റർ റൂമിന് സമാനമായിട്ടുള്ള ഒരു റൂമാണ്. എന്ത് റൂമാണ് എന്നതിലൊരു വ്യക്തത വരേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ തീ എത്രത്തോളം വ്യാപിക്കുന്നതിനാണെങ്കിൽ അതിന് കാരണമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള വസ്തുക്കളും ആ മുറിയിൽ ഉണ്ടായിരുന്നോ എന്നതിലും ഇനിയും പരിശോധന നടക്കേണ്ടതുണ്ട്. പ്രാഥമികമായും ഈ തീ അണയ്ക്കുക, അത് മറ്റു ഇടങ്ങളിലേക്ക് വ്യാപിക്കാതിരിക്കാനുള്ള ശ്രമം അത് മാത്രമാണ് ആദ്യഘട്ടത്തിൽ ചെയ്യേണ്ടതുള്ളത്. അപ്പോൾ അതിനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നു വന്നിരിക്കുന്നത്. ഈ ആശുപത്രിയിൽ തന്നെയുള്ള ഈ സുരക്ഷാ സംവിധാനങ്ങൾ ഉപയോഗിച്ചും ഇത്തരത്തിൽ സുരക്ഷാ ജീവനക്കാരെയും ഉപയോഗിച്ചും അതോടൊപ്പം തന്നെ ഫയർഫോഴ്സിന്റെയും സേവനത്തോടു കൂടിയാണ് ഇപ്പോൾ തീ അണയ്ക്കുന്നതിനാവശ്യമായിട്ടുള്ള ശ്രമങ്ങൾ നടന്നു വരുന്നത്. അപ്പോൾ കാര്യമായിട്ടുള്ള തീ ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് ശമിപ്പിക്കാനുള്ള അല്ലെങ്കിൽ അത് കെടുത്താനുള്ള ശ്രമം ഇപ്പോൾ ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്ന് അതോടൊപ്പം തന്നെ ഫയർഫോഴ്സിന്റെ ഉൾപ്പെടെ ആ ഭാഗത്തു നിന്നും നടന്നു വരികയാണ്. ഹർഷൻ സൂചിപ്പിച്ചതുപോലെ തന്നെ നിലവിൽ മറ്റ് വലിയ തരത്തിലുള്ള അല്ലെങ്കിൽ മറ്റ് ആളപായമടക്കമുള്ള കാര്യങ്ങളിലേക്കൊന്നും തന്നെ അത്തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്കൊന്നും തന്നെ പോയിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സൂചിപ്പിച്ചതുപോലെ വലിയ രീതിയിൽ തീയും പുകയും ഉയരുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ പ്രദേശത്തേക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ലൈവായി തന്നെ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ വലിയ അത് തീ പൂർണ്ണമായും തന്നെ കെട്ടിയിട്ടുണ്ട്.
വലിയ അത് തീ പൂർണ്ണമായും തന്നെ കെട്ടിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഫയർഫോഴ്സ് ഉൾപ്പെടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്.